ഇത് ദിനേശൻ.
മരുന്നുകൾക്കിടയിൽ ജീവിക്കുന്ന ഒരു ഫാർമസിസ്റ്റ് തന്റെ ഒരു അസുഖത്തിനും ഇംഗ്ലീഷ് മരുന്നുകളെ ആശ്രയിക്കുന്നില്ല. യെല്ലോ ഗ്ലാസിന്റെ കഥ പുരോഗമിക്കുന്നതിനിടെ ഫാർമസിസ്റ്റിന്റെ കൂട്ടുകാരന്റെ കണ്ണിന് അസുഖം വന്നു എന്ന തോന്നലുണ്ടാകുന്നു. ഇദ്ദേഹം മരുന്ന് വാങ്ങിച്ചതിന് തൊട്ടു പിന്നാലെ പലരും കണ്ണുനീരുപോലും രോഗമാണെന്ന് തെറ്റിദ്ധരിക്കുന്നു. മരുന്ന് വാങ്ങാനെത്തുന്നവരുടെ നീണ്ട നിര പ്രത്യക്ഷപ്പെടുമ്പോൾ ഒരു കമ്പനി രംഗത്തെത്തുന്നു.
പടർന്നു പിടിച്ചിരിക്കുന്ന കണ്ണുരോഗത്തെ ഫലപ്രദമായി നേരിടുന്നതിന് പ്രത്യേകതരം മഞ്ഞക്കണ്ണടകൾ.
നേത്രരോഗം ഭയന്ന സകലരും യെല്ലോ ഗ്ലാസ് വെക്കുന്നിടത്ത് ഗ്ലാസ് വെക്കാത്ത ഫാർമസിസ്റ്റിനെ സമൂഹം കല്ലെറിയുന്നു.
ഇപ്പൊ കണ്ടില്ലേ കണ്ണിൽ വെള്ളം വന്നത്? രോഗം പകരുന്ന ഞാൻ അന്നേ പറഞ്ഞതല്ലേ. ഇനിയെങ്കിലും നിങ്ങൾക്ക് ആ മഞ്ഞ കണ്ണട ഒന്ന് ഉപയോഗിച്ചൂടെ?
I D S F K award ഉൾപ്പെടെ ലഭിച്ച ഹ്രസ്വചിത്രം രചിച്ചത് ഫാർമസിസ്റ്റായ രാധാകൃഷ്ണൻ പേരാമ്പ്രയാണ്.
മരുന്നുകളെക്കുറിച്ച് മറ്റാരേക്കാളും കൂടുതൽ അറിയുന്നത് ഫാർമസിസ്റ്റുകൾക്കാണ്. അപ്പം തന്നെ ഫാർമസി സമൂഹം എന്നും നിരന്തരമായിട്ട് ഈ വിഷയങ്ങളെ മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോൾ എനിക്ക് തോന്നുന്നത് അത് പോരാ, അത് സമൂഹത്തെ എങ്ങനെ അറിയിക്കാം.
ഹർഷാദ് സംവിധാനം ചെയ്ത ചിത്രത്തിന് ഛായാഗ്രഹണം നിർവഹിച്ചത് വി അഖിലാണ്. വർത്തമാന സാഹചര്യത്തിൽ ഏറെ പ്രസക്തമാവുകയാണ് yellow glass. M M Rakesh, Indiavision, Kozhikode.